Welcome to Real Talks. RERA, Real Estate Regulatory Authority. എന്താണ് RERA? ഇന്നത്തെ ടോപ്പിക് അതാണ്. ഇന്ത്യയിൽ ബാങ്ക്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. ഇൻഷുറൻസ് ഇൻഡസ്ട്രി കൺട്രോൾ ചെയ്യാനായിട്ട് Insurance Regulatory Development Authority, IRDA എന്ന് പറയും, IRDA ഉണ്ട്. മ്യൂച്വൽ ഫണ്ട്സ്, ഷെയർ ട്രേഡിങ് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് Securities and Exchange Board of India, SEBI എന്നൊരു ബോഡിയുണ്ട്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ഒരു ലീഡിങ് ഇൻഡസ്ട്രിയായ റിയൽ എസ്റ്റേറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ഗവൺമെൻറ് ബോഡിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 30 വർഷം ആയിട്ട് പാർപ്പിട മേഖലയിൽ തന്നെ വലിയ നിർമ്മാണ പുരോഗമനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു റെഗുലേഷനോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ബോഡിയോ ഇല്ലാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ 2016-ലാണ് പാർലമെൻറ്റ് ഒരു Real Estate Regulation and Development Act പാസ്സാക്കുകയും അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് Real Estate Regulatory Authority, RERA എന്ന് പറയുന്ന ഗവൺമെൻറ് ബോഡി ഫോം ചെയ്യുകയും ചെയ്തത്. 2019-ൽ കേരളത്തിൽ അത് കെ-RERA എന്ന പേരിൽ ഫോം ചെയ്തു. ഓരോ സ്റ്റേറ്റിനും സ്റ്റേറ്റിൻ്റെ പേരൂടെ ആഡ് ചെയ്തിട്ടാണ് RERA എന്നുള്ള ഒരു ബോഡി ഫോം ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലത് കെ-RERA എന്ന പേരിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് ഈ RERA എന്ന ബോഡി വന്നതുകൊണ്ട് നമുക്കുള്ള ഗുണം? ഒരു ബിൽഡർ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കൺസ്ട്രക്ഷൻ 500 സ്ക്വയർ മീറ്റർ അല്ലെങ്കിൽ 13 സെൻറ്റിന് എബോവ് ഉള്ള ലാൻഡിലാകുകയും അതിൽ പണിയുവാൻ ഉദ്ദേശിക്കുന്ന യൂണിറ്റുകൾ, ഫോർ എക്സാമ്പിൾ ഫ്ലാറ്റ്, വില്ല എന്നിവയാണെങ്കിൽ അത് 8 നമ്പേഴ്സിന് മുകളിലാകുകയും ചെയ്താൽ RERA approval എടുത്തിരിക്കണം. അതിന് ററയിൽ നമ്മളൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യണം. ആ സബ്മിറ്റിന് അനുസരിച്ച് അവർ അപ്രൂവൽ തരും. ആ ലൈസൻസ് നമ്പർ കിട്ടിയ ശേഷം മാത്രമേ ബിൽഡർക്ക് കൺസ്ട്രക്ഷൻ തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. പണ്ട് RERA വരുന്നതിന് മുമ്പ് നമ്മൾ കസ്റ്റമേഴ്സ് പല പ്രോബ്ലംസും ഫേസ് ചെയ്തിട്ടുണ്ട്. ബിൽഡർ അവർ പറഞ്ഞ ടൈമിൽ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യാതിരിക്കുക, പറഞ്ഞ സ്പെസിഫിക്കേഷനിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, അവർ ബ്രോഷറിൽ പറഞ്ഞിരിക്കുന്ന ടൈല്, പെയിൻറ്റ് അല്ലെങ്കിൽ അമ്യൂണിറ്റീസ് ഇതൊന്നും തരാതിരിക്കുക. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ RERA വന്നതിന് ശേഷം ഇല്ലാതായിരിക്കുകയാണ്. അങ്ങനെ ബിൽഡറുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റുണ്ടായാൽ, ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ RERA അതിന് ഭീമമായ ഫൈൻ ഈടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അൺപ്രൊഫഷണലായിട്ടുള്ള ബിൽഡേഴ്സ് എല്ലാം ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. നിലവിലുള്ള ബിൽഡേഴ്സ് എല്ലാം തന്നെ റെറയുടെ ലൈസൻസ് എടുത്തിട്ടാണ് കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്.
ഇനി RERA License എടുക്കുന്നത് എങ്ങനെയാണ്? പലരും എന്നോട് ചോദിക്കാറുണ്ട്. വളരെ സിമ്പിളാണ്. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറുക. അതിൽ ഏജൻറ്റ് കോർണറുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലൊരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഓൺലൈൻ തന്നെ പേയ്മെൻറ്റ് അടച്ച് ലൈസൻസ് എടുക്കാവുന്നതാണ്. ഇൻഡിവിജ്വലിന് 5 ഇയേഴ്സിലേക്ക് 25,000-ഉം നമ്മളൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനി ആണെങ്കിൽ അതിന് 2.5 ലാക്സുമാണ് ഫീസ് വരുന്നത്. ഇനി ആരാണ് RERA License എടുക്കേണ്ടത്? നിങ്ങളൊരു ഏജൻറ്റാണ്, കൺസൾട്ടൻ്റാണ്. RERA അപ്രൂവ്ഡ് പ്രോജക്റ്റുകൾ നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം RERA License എടുത്താൽ മതി. കാരണം നിങ്ങളിപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ RERA അതിൽ ഇടപെടില്ല. നിലവിലെ സാഹചര്യത്തിൽ റെറയ്ക്ക് അതിനുള്ള പ്രൊവിഷൻ ഇല്ല. മുന്നോട്ട് അതുണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഇൻഡസ്ട്രിയെ മുഴുവനായും ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി നിങ്ങളൊരു RERA അപ്രൂവ്ഡ് പ്രോജക്റ്റ് സെല്ല് ചെയ്യുന്ന ഒരു കൺസൾട്ടൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ബിൽഡർ നിങ്ങൾക്ക് കമ്മീഷൻ തരാതിരിക്കുകയാണെങ്കിൽ RERA അതിൽ ഇൻവോൾവ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി അവർ ബിൽഡറുടെ അടുത്തു നിന്നും അത് വാങ്ങി തരുന്നതുമാണ്. അപ്പോൾ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഏത് ടൈപ്പ് പ്രോപ്പർട്ടിയാണ് നിങ്ങൾ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ RERA അപ്രൂവ്ഡ് പ്രോജക്ട്സ് ഉണ്ടെങ്കിൽ മാത്രം ലൈസൻസ് എടുക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.